bihar ഇൽ രാഷ്ട്രീയ ട്വിസ്റ്റുകൾ അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുന്ന വിവരമനുസരിച്ച് BJP Nitish Kumar ഇല്ലാതെ, ഇല്ലെങ്കിൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് എന്തെങ്കിലും കോട്ടം തട്ടിയാലും ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് നീങ്ങുന്നത്. അതിനായിട്ട് അവർ ഇപ്പോൾ അവരുടെ ഒരു ഓപ്പറേഷൻ നടത്തുന്നത് Congress പാർട്ടിയാണ്. Congress ഇന് 19 MLA-മാരാണ് നിലവിലുള്ളത്. ആ 19 MLA-മാരിൽ 10 പേരുമായി BJP ചർച്ച നടത്തി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി വരുന്ന വിവരം. കാരണം lalu പ്രസാദിൻ്റെ RJD എന്ന് പറയുന്ന പാർട്ടി ഭരണം നിലനിർത്താനായിട്ട് JDUവിനെ പിളർത്തും എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. JDUവിനെ പിളർത്തി പകുതി MLA-മാരെ അങ്ങോട്ട് ചാടിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഈ RJDയുടെ കൂടെയുള്ള, അല്ലെങ്കിൽ lalu പ്രസാദിൻ്റെ യാദവിൻ്റെ കൂടെയുള്ള Congress ഇനെ പിളർത്തി ഇപ്പുറത്ത് നിർത്താനാണ് BJPയുടെ ശ്രമം. ഏതായാലും BJP Nitish കുമാറിനെ വെച്ചുകൊണ്ട് അധികം നാൾ മുൻപോട്ട് പോകില്ല. കാരണം bihar ഘടകത്തിന് നിതീഷ് കുമാറിനോട് താല്പര്യമില്ല. ഏതായാലും നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ഈ 2024 എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തിരശീല വീഴുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം ഇവിടെ BJP വെച്ചിരിക്കുന്ന ഒരു വലിയ ഡിമാൻഡ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ BJP മത്സരിക്കും, പകരം നിയമസഭയിൽ നിതീഷിനെ പിന്തുണച്ച് മുൻപോട്ട് പോകുമെന്നൊരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഏതായാലും ഇതിൻ്റെ ഒരു പരിണത ഫലം എന്താണ് അന്ന് അറിയാൻ കഴിയില്ല. JDUവിൻ്റെ MLA-മാർ കൊഴിഞ്ഞു പോകാതെ Congress ഇൻ്റെ MLA-മാരെ അടർത്തിയെടുത്താൽ RJD, അതായത് lalu പ്രസാദിൻ്റെ പാർട്ടിക്ക് പിന്നീട് ഒരു ആശയ്ക്ക് പോലും വകയില്ലാതാകുമെന്ന് BJP കരുതുന്നു. ഏതായാലും BJP അവരുടെ മുന്നണി വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് RJDയുടെ സഖ്യകക്ഷിയായ Congress ഇനെ അടർത്തിയെടുക്കുന്നു. 10 MLA-മാരുമായി ചർച്ച നടത്തിയിരിക്കുന്നു. JDU, അതായത് nitishkumar അവരുടെ MLA-മാരോട് പട്നയിൽ തന്നെ തങ്ങാനും ആവശ്യപ്പെട്ടിരിക്കുന്നു. ഏതായാലും വളരെ നാടകീയമായ രംഗങ്ങൾ അനുനിമിഷം മാറി മറിയുകയാണ് bihar ഇൽ. News desk news India Malayalam.